ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖാരിഅ ആയത് നമ്പർ നാല്. يَوْمَ يَكُونُ النَّاسُ كَالْفَرَاشِ الْمَبْثُوثِ. അന്ന് മനുഷ്യൻ ചിന്നിച്ചിതറിയ പാറ്റയെ പോലെയാകും. അന്ന് മനുഷ്യൻ ചിന്നിച്ചിതറിയ പാറ്റയെ പോലെ ആകും. നാലാമത്തെ ആയത്താണ്. അപ്പൊ അന്ത്യദിനത്തിലെ ചില സംഭവവികാസങ്ങളിലേക്ക് സൂചന നൽകി തുടങ്ങുകയാണ്. ഇതിലെ ഓരോ പദങ്ങളുടെയും അർത്ഥം പരിശോധിക്കാം. യൗമുൻ എന്ന പദം നേരത്തെ വന്നതാണ്. ദിവസം എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ ബഹുവചനം അയ്യാമുൻ എന്നാണ്. യൗമുൻ അയ്യാമുൻ, ദിവസങ്ങൾ. യകൂനു, യകൂനു ആകും, ആകുന്നു. യകൂനു എന്നത് മുദാരിയായ ഫിഅലാണ്. അതിന്റെ മാളി കാന എന്നാണ്. കാന യകൂനു, കാന യകൂനു. അന്നാസ്, ഈ പദം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സൂറത്തുൻ നാസ് മുതൽ തുടങ്ങിയപ്പോൾ ഈ പദം നാം കേട്ടിട്ടുണ്ട്, മനുഷ്യൻ. അപ്പൊ യൗമ യകൂനു, യൗമ എന്ന് പറഞ്ഞ ദിവസം, യകൂനു ആകും, ആകുന്നു. അപ്പൊ യൗമ യകൂനു എന്ന് പറഞ്ഞാൽ ആയിത്തീരുന്ന ദിവസം, ആയിത്തീരുന്ന ദിവസം. അന്നാസു മനുഷ്യർ. കൽ ഫറാശിൽ മബ്സൂസ്, ക ക എന്നത് പോലെ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ലമൈറായി വരുന്ന ഒരു കാഫ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് വരുന്നത് കലിമത്തിന്റെ അവസാനങ്ങളിലായി നാം കണ്ടിട്ടുണ്ട്. ഈ കാഫ് അങ്ങനെ ലമീറായി ഉപയോഗിക്കുന്ന കാഫല്ല, പോലെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന കാഫാണ്. ക പോലെ, എന്തുപോലെ? അൽ ഫറാഷ്. ഫറാഷ് എന്ന് പറഞ്ഞാൽ പാറ്റ. ഫറാഷ് പാറ്റ. കൽ ഫറാഷ് പാറ്റയെ പോലെ. കൽ ഫറാഷ് പാറ്റയെ പോലെ. ഫറാഷ് എന്ന പദം അതിന്റെ ബഹുവചനം ഫറാഷത്ത്. നമ്മൾ ഫറാഷ് എന്നതിന്റെ അർത്ഥം നമ്മൾ ഇവിടെ പഠിച്ചു. നാം കേൾക്കാറുള്ള മറ്റൊരു പദമാണ് ഫിറാഷ്.
ഇവിടെ ഫായിന് ഫതഹ ആണെങ്കിൽ ഫിറാഷ് എന്ന് പറയുമ്പോൾ ഫായിന് കസറാണ്, വിരിപ്പെന്നാണ് അർത്ഥം ഫിറാഷ്. അതുപോലെ തന്നെ ഫറാഷ് എന്ന് കേൾക്കാറുണ്ട്. അറബ് നാടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ചില ആളുകളൊക്കെ പറയും ഞാൻ ഫറാഷാണെന്ന്. ഓഫീസ് ബോയിയെ സൂചിപ്പിക്കാൻ അവരുടെ ലേബർ കാർഡിൽ എഴുതി വെക്കാറുള്ള അറബി പദമാണ് ഫറാഷ് എന്ന് പറയുന്നത്. ക്ലീനിങ്, അതുപോലെ ഉള്ള സംഗതികൾ ചെയ്യുന്ന, ചായ കൊടുക്കല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഓഫീസിൽ അതുപോലെ മജ്ലിസുകളിൽ ഒക്കെ തന്നെ പിന്നെ ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് അവരുടെ അവരുടെ ജോലിയുടെ പേര് നൽകപ്പെടാറുള്ളത് ഫറാഷി എന്നാണ്. അടിച്ചു വരുന്ന ആൾക്കും പറയും. ഇപ്പോ ഇവിടെ വന്നിട്ടുള്ളത് ഫറാഷാണ്. ഇപ്പൊ ഫറാഷിനോട് അടുത്ത് നിൽക്കുന്ന അതൊന്ന് കസറായി പറയുമ്പോൾ ഫിറാഷായി, അത് വിരിപ്പെന്നുള്ള അർത്ഥമായി. ഇനി ഫറാഷ് എന്നുള്ള റായിന് ഷദ്ദും ഒരു നീട്ടവും കൊടുത്താൽ ഫറാഷ് എന്നായി. അപ്പൊ അതിന്റെ അർത്ഥവുമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മളെ അർത്ഥം തന്നെ അർത്ഥത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. കൽ ഫറാഷി പാറ്റയെ പോലെ, അൽ മബ്സൂസ് ചിതറപ്പെട്ട, കൽ ഫറാഷിൽ മബ്സൂസ് ചിതറപ്പെട്ട പാറ്റയെ പോലെ. അതാണ് ചിന്നിച്ചിതറിയ എന്ന് ഞാൻ മൊത്ത അർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. ചിതറപ്പെട്ട പാറ്റയെ പോലെയാകും. അപ്പൊ മബ്സൂസ് എന്നതിനാണ് ചിതറപ്പെട്ടത്, പരത്തപ്പെട്ടത് എന്നും പറയാം, വ്യാപിക്കപ്പെട്ടത് എന്നും പറയാം അർത്ഥം. മബ്സൂസ് എന്നത് ഇസ്മാണ്. അതിന്റെ ക്രിയാരൂപം ബസ്സ, ബസ്സ യബുസു ബസ്സൻ. ബസ്സ എന്ന് പറഞ്ഞാൽ പരത്തി, ചിതറി, വേർപ്പെടുത്തി എന്നൊക്കെയാണ്. ഫിറാഷ് എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു. ഫറാഷ് എന്ന നമ്മുടെ ഈ ആയത്തിൽ വന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഫറാഷിന്റെ അർത്ഥവും പഠിച്ചു. മബുസൂസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിച്ചു. ഒന്നുകൂടി ആയത്തിന്റെ അർത്ഥം, യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്, അന്ന് മനുഷ്യൻ ചിതറിയ, ചിന്നിച്ചിതറിയ പാറ്റയെ പോലെയാകും. അപ്പൊ അന്ത്യദിനത്തിലെ ചില സംഭവ സംഭവ വികാസങ്ങളിലേക്ക് സൂചന നൽകി തുടങ്ങി എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അന്ത്യദിനത്തിന്റെ പ്രഥമ ഘട്ടം, അതായത് നാം കഴിഞ്ഞ ക്ലാസ്സിൽ കാഹളത്തിലെ ഊത്തുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ സാഹചര്യം, ആദ്യ ഘട്ടം എന്ന് പറയുന്നത് മനുഷ്യനെ ഭയവിഹ്വലനാക്കി തീർക്കുന്ന ആദ്യത്തെ ഊത്തോടുകൂടി മനുഷ്യൻ ഭയപ്പെട്ട് ഭയവിഹ്വലനായി നാലുപാടും ചിതറിയോടുന്ന പാറ്റകളെ പോലെ ചിതറിക്കളിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും തിരിച്ചറിയാതെ, ഒരു ഒന്നും മനസ്സിലാകാതെ അന്ന് മനുഷ്യരൊന്നടങ്കം അന്തം വിട്ടുകൊണ്ട് ഭയപ്പെട്ട് ഈയാം പാറ്റകളെ പോലെ ചിന്നിച്ചിതറി നാലുപാടും ഓടുന്ന ഒരവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നതാണ്. ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നു. ഇങ്ങനൊരു സാഹചര്യം നാം അഭിമുഖീകരിക്കാനുണ്ട്, ഈ ലോകത്തിന് അഭിമുഖീകരിക്കാനുണ്ട് എന്ന്. അപ്പോൾ ഇവിടെ പ്രഥമഘട്ടത്തിൽ സംഭവിക്കുന്ന ആ സംഭവത്തെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ആയത്തിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് വിവരിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.